നമസ്കാരം. വ്യാഴപ്രീതി നേടിയാൽ ഗുളികൻ ഒഴിയുമോ? ഗുളികൻ നമ്മൾ പറയാറുണ്ട്, നാക്കത്ത് ഗുളികൻ വെച്ച് സംസാരിക്കുകയെന്ന്. ഗുളികൻ ജീവജാലങ്ങളുടെ മരണസമയത്ത് ജീവനെ കൊണ്ടുപോകുന്ന ഒരു ദേവനാണെന്നാണ് വിശ്വാസം. പുറംകാലനെന്നും കരിങ്കാലനെന്നും ഒക്കെ നമ്മൾ ഗുളികനെ വിശേഷിപ്പിക്കാറുണ്ട്. കാലൻ, യമൻ, അന്തകൻ ഈ പേരിലൊക്കെ നമ്മൾ ഗുളികന് അറിയപ്പെടുന്നുണ്ട്. നാവിൽ ഗുളികൻ നിൽക്കുന്ന സമയത്ത് ചില കാര്യങ്ങളൊക്കെ പറയരുത്, അത് പറഞ്ഞാൽ ചിലപ്പോൾ ഫലിക്കുമെന്നാണ് നമ്മളുടെയൊക്കെ വിശ്വാസം. ചിലർ പറയാറുണ്ട്, നാവിൽ ഗുളികൻ വെച്ച് നീ പറയരുതെന്ന്. പൊതുവെ വികലമായിരിക്കും ഇങ്ങനെയുള്ളവരുടെ സംസാര രീതിയും അവരുടെ പെരുമാറ്റവും അവർ നമ്മളെ നോക്കി പറയുന്നതുമൊക്കെ. ഒരു തരത്തിലുള്ള ദൃഷ്ടിദോഷം ബാധിച്ചവരെ പോലെയായിരിക്കും കാവിൽ ഗുളികനൊക്കെ നിന്ന് പറയുമ്പോൾ. വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ നിർവിഘ്നം ഉണ്ടാവുക, അതിൽ തടസ്സങ്ങളൊക്കെ വരിക, ചിലവർ നല്ലോണം പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികളൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് പഠനത്തിൽ പിന്നോക്കം പോവുക, നല്ല രീതിയിൽ ജീവിച്ചിരുന്ന ആളുകൾക്കൊക്കെ ചിലപ്പോൾ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുക. ഇതൊക്കെ ചിലപ്പോൾ നാവിൽ ഗുളികൻ വെച്ച് പറയുന്നത് കൊണ്ടാണെന്ന് ധാരാളം ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. എന്തായാലും മൂന്ന് ഏഴ് പന്ത്രണ്ട് ഭാവങ്ങളിൽ ഗുളികൻ വളരെ മാരകനാണ് നിൽക്കുന്നത്. ജാതകൻ ഈ അവസ്ഥയിൽ നിന്ന് കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് ജാതകന് ഗുളികൻ ഈ മൂന്ന് ആറ് ഏഴ് പന്ത്രണ്ട് ഭാവങ്ങളിലൊക്കെ നിൽക്കുമ്പോൾ. അതിന് നമ്മൾ വ്യാഴപ്രീതി, ബൃഹസ്പതി പൂജ കഴിച്ച് ബൃഹസ്പതി പ്രീതി വരുത്തുകയും ബൃഹസ്പതി യന്ത്രം ധരിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഗുളികന്റെ ദോഷം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മാറ്റാൻ പറ്റും. ചിലത് പ്രശ്നവശാൽ രാശിവശാലൊക്കെ ഗുളികൻ എടുക്കുമ്പോൾ ഗുളികൻ നമുക്ക് ബന്ധനം നിൽക്കുന്ന സമയത്ത് നമ്മളതിന് പ്രതിവിധി ആലോചിക്കുമ്പോൾ നമുക്ക് ബൃഹസ്പതി പൂജ കഴിച്ച് ബൃഹസ്പതി യന്ത്രം ധരിക്കുന്നത് കൊണ്ട് ഗുളികന്റെ ദോഷങ്ങൾ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ വ്യാഴപ്രീതി നേടിയാൽ നിങ്ങൾക്ക് ഗുളികന്റെ ദോഷം ഉണ്ടെങ്കിൽ അത് നമുക്ക് മാറ്റാവുന്നതാണ്.